രക്ഷണം കുടുംബം ഏറ്റെടുത്ത രണ്ടാമത്തെ കല്യാണവും ഇന്ന് കഴിഞ്ഞു. ഇനി രണ്ട് കല്യാണം കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഞങ്ങൾ ഏറ്റെടുത്ത രണ്ട് കല്യാണം കൂടി ബാക്കിയുണ്ട്. ഈ സമൂഹത്തിലുള്ള എല്ലാ പെൺകുട്ടികളെയും, നിർദ്ധരായിട്ടുള്ള എല്ലാ വീട്ടിലെ പെൺകുട്ടികളെയും കല്യാണം കഴിച്ചയക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ നമുക്ക് നാല് പേരെ എന്താ പറയുക കല്യാണം കഴിച്ച് കഴിക്കാനുള്ളൊരു അവസ്ഥയേ ഉള്ളൂ. അതുകൊണ്ട് ആ നാല് കുട്ടികളുടെ കല്യാണം നമ്മൾ ഏറ്റെടുത്തു. അതിൽ രണ്ടാമത്തെ കുട്ടിയുടെ കല്യാണം ഇന്ന് ഇരുപത്തിനാലാം തീയതി തൃശ്ശൂർ വെച്ച് നടന്നു. വളരെ സന്തോഷം. നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം ഭംഗിയായിട്ട് നടന്നു. നല്ല രീതിയിൽ സ്റ്റേജ് അലങ്കരിച്ചു, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ആ കുട്ടിയുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റി. തലേന്നൊരു നൂറ്റമ്പത് പേരുടെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞു, അത് ചെയ്തു കൊടുത്തു. കല്യാണത്തിൻ്റെ അന്നൊരു മുന്നൂറ് പേരുടെ ഫുഡ് വേണമെന്ന് പറഞ്ഞു, അത് ചെയ്തു കൊടുത്തു. ഹാള് നമ്മളെടുത്ത് കൊടുത്തു. കുട്ടിക്ക് വസ്ത്രം എടുത്തു കൊടുത്തു. അരപ്പവൻ്റെ ഒരു സ്വർണം മോതിരം വാങ്ങിക്കൊടുത്തു. പിന്നെ അവിടേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വാഹനങ്ങളുടെ സൗകര്യം കൊണ്ട് കൊടുത്തു. ഇങ്ങനെ ഒരു കല്യാണത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തു. പിന്നെ കുറച്ച് അപ്പുറപ്പുറമുള്ള ചിലവുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അവർ നടത്തിയതാണ്, നമ്മളല്ല. നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി മനസ്സിൽ. കാരണം രക്ഷണം വന്നിട്ട് ഇപ്പം അധികമൊന്നും ആയിട്ടില്ല, അഞ്ചോ ആറോ മാസമൊക്കെ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് മനുഷ്യന്മാരുടെ കണ്ണീരൊപ്പാൻ സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്നെ മാത്രമല്ല, രക്ഷണം കുടുംബത്തിലെ ഓരോ അംഗത്തിനും അതിൻ്റെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇന്ന് ഈ രണ്ട് കുട്ടികളുടെ കല്യാണം കഴിഞ്ഞപ്പോഴും മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു ചെറിയ പ്രായത്തിൽ എനിക്ക് ഇതിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമാണ്. എന്നെ അറിഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ നിന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു നമുക്ക് തന്നിട്ടുള്ളൊരു വില, അല്ലെങ്കിൽ നമ്മളെ അവർ മനസ്സിലാക്കിയ രീതി, അതൊക്കെ കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇതുപോലെയൊക്കെ നമുക്ക് വളരാനും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും സാധിച്ചത്. ദൈവത്തോട് നന്ദി പറയുന്നു, അല്ലാതെ ആരോട് നന്ദി പറയാനല്ലേ. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കണം. ഇപ്പോൾ നമ്മൾ ഓരോ പഞ്ചായത്തിലും കുട്ടികൾക്ക്, നിർദ്ധരായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്ക് സ്കൂൾ ബാഗ് കാര്യങ്ങൾ, അതിന് വേണ്ട കൊട, ചെരുപ്പ്, ഇതെല്ലാം വാങ്ങിക്കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ, ഞാനൊരു ഒരു വോയിസ് ഇടുമ്പോൾ, ഒരു ഗ്രൂപ്പിലൂടെ ഒരു വോയിസ് ഇട്ട് കൊടുക്കുമ്പോൾ, അവരത് കൃത്യമായിട്ട് അത് പാലിക്കുമ്പോൾ, അത് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാം മനസ്സിൽ. കാരണം നിർദ്ധരായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്, അവരെ ചൂഷണം ചെയ്യുന്ന പല ആളുകളുമുണ്ട്. അവിടെ നിന്നും ഒരു ചൂഷണത്തിനും വിധേയമാക്കാത്ത, അവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു കൂട്ടം ആളുകൾ അവരെ സഹായിക്കാൻ വേണ്ടി തയ്യാറായിട്ട് മുന്നോട്ട് വരികയാണ്. അത് കാണുമ്പോൾ നമ്മളൊരമ്മ പെറ്റ മക്കളാണ് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നമ്മളെല്ലാം പല തട്ടുകളാക്കി, ജാതിയുടെ പേരിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ അവിടെ നിന്നൊരു മോചനം നമുക്ക് രക്ഷണത്തിലൂടെ കിട്ടുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. നമ്മുടെ അവസ്ഥയെക്കുറിച്ച് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ജാതി ചിന്ത, രാഷ്ട്രീയ ചിന്ത, ഇതിൽ നിന്നൊക്കെ നമ്മളൊന്ന് മാറി നിന്നുകൊണ്ട് ഒരു ഹൈന്ദവനാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ സ്വർഗമാണ്. ഇവിടെ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഒരു ബിസിനസ്സാണെങ്കിൽ പോലും അത് മാന്യമായിട്ട് കൊണ്ടു നടക്കാനും അത് നല്ല രീതിയിൽ ബിസിനസ് നടത്താനൊക്കെ നമുക്ക് സാധിക്കും. അത് നമുക്കൊരു ഒരുമ വേണം. ആ ഒരുമയാണ് രക്ഷണത്തിലൂടെ ഞാൻ കാണുന്നത്. അത് പ്രാവർത്തികമാക്കി കാണുമ്പോൾ, എന്താ പറയുക, നമ്മൾ ഒരുമിക്കുന്നത് കാണുമ്പോൾ അപ്പോൾ നമ്മളൊക്കെ ഈ ഒരു രക്ഷണത്തിന് വേണ്ടിയെടുത്ത അധ്വാനം വെറുതെ ആയി പോയില്ലല്ലോ എന്നുള്ളൊരു ഒരു വലിയ ചിന്ത ഉള്ളിലുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ രക്ഷണത്തിന് ചെയ്യാൻ സാധിക്കട്ടെ. അതിലേറ്റവും വലിയൊരു സ്വപ്നമാണ് രക്ഷണത്തിന് ഡയാലിസിസ് സെൻ്ററുകൾ. എല്ലാ ജില്ലയിലും ഒരു ഡയാലിസിസ് സെൻ്ററുകളെങ്കിലും തുറക്കണം. അതും ഫ്രീ ആയിക്കൊണ്ട് ഇവിടുത്തെ ആളുകൾക്ക് എന്താ പറയുക, ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമാണ് എൻ്റെ. എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ അത് രക്ഷണത്തിൻ്റെ ആഗ്രഹമാണ് കേട്ടോ. രക്ഷണത്തിലെ എല്ലാവരും എൻ്റെ അതേ ചിന്താഗതിക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഞങ്ങൾക്കുള്ളിലുണ്ട്. അതുകൂടി ഞങ്ങൾ സാധിക്കും. പിന്നീട് ഞങ്ങൾക്ക് വലിയൊരു സ്വപ്നമാണ് ഹോസ്പിറ്റൽ എന്നുള്ളത്. അതും ഞങ്ങൾ സാധിക്കും. ഇവനെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുമ്പിലൂടെ നമ്മളിന്നും എല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും നടക്കാൻ പോവാത്ത കാര്യങ്ങളല്ല. ഇതെല്ലാം വളരെ കൃത്യമായി കൊണ്ട് അത് അത് സമയങ്ങളിൽ കൃത്യമായിട്ട് വരും. ഹോസ്പിറ്റൽ വരും, ഈ പറയുന്ന പോലെ ഡയാലിസിസ് സെൻ്ററുകൾ വരും, എല്ലാ ജില്ലയിലെ ആംബുലൻസ് വരും, അതുപോലെ തന്നെ ഓരോ വീടുകളിൽ പോയി കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്ന നമ്മുടെ ഒരു വിഭാഗം തന്നെ വരും. ഇങ്ങനെ എല്ലാ മേഖലയും രക്ഷണത്തിൻ്റെ കൈകളുണ്ടാകും. ഇവിടുത്തെ സകല ഹൈന്ദവ കുടുംബങ്ങളും രക്ഷണത്തിൽ ചേരുന്നത് വരെ വിശ്രമമില്ലാത്ത ഓട്ടമായിരിക്കും ഞങ്ങൾ രക്ഷണത്തിലെ ഓരോ അംഗത്തിനും. അങ്ങനെ ഹൈന്ദവ സമൂഹം ഒരുമിച്ച് വരുന്നൊരു സമയത്ത് ഇവിടെ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി കെട്ടിപ്പടുക്കുന്നൊരു വലിയ ലോകമുണ്ട്. അവിടെ അവർ അല്ലലില്ലാണ്ട് ജീവിക്കും, ആത്മാഭിമാനികളായിട്ട് ജീവിക്കും, യാതൊരു തരത്തിലും ബുദ്ധിമുട്ടില്ലാതെ അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ആ ഒരു ലോകം അതിവിദൂരമല്ല, കാണാം. എന്തായാലും എല്ലാത്തിനും നന്ദി, എല്ലാവരോടും നന്ദി. ഈ ഒരു കുടുംബത്തിനോടൊപ്പം ചേർന്ന് നിന്നവരോട് നന്ദി, ഇനി ചേർന്ന് നിൽക്കാൻ പോകുന്നവരോട് നന്ദി, നമ്മളെ എതിർക്കുന്നവരോട് നന്ദി. കാരണം എതിർപ്പുകൾ ഉണ്ടാകുമ്പോഴാണ് വളർച്ചയ്ക്ക് അതൊരു വളമായി മാറുള്ളൂ. ആ എതിർപ്പുകളെ വളമാക്കി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നന്ദി, നമസ്കാരം.